Indian super league പുനരാരംഭിച്ചപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഇന്നാണ്, ഒഡീഷയ്ക്കെതിരെയാണ്. ഈ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് മാത്രമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇതുവരെയും കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ വീഡിയോകൾ കണ്ടുപോയെങ്കിൽ ദയവായി കിങ് ഓഫ് വേൾഡ് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം വീഡിയോകൾ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഒരു കാര്യം മനസ്സിലാക്കുക, കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും കലിംഗയിൽ ഒഡീഷയ്ക്കെതിരെ ഒരു വിജയം സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ആറ് മത്സരം കളിച്ചതിൽ ഒരു മത്സരം മാത്രമേ ഉള്ളൂ ബ്ലാസ്റ്റേഴ്സിന് സമനിലയായിട്ടുള്ളൂ. ബാക്കി അഞ്ച് മത്സരവും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതാണ്. അതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് ഒരു ഈ മത്സരത്തിലെങ്കിലും ഒരു വിജയം സ്വന്തമാക്കേണ്ടതാണ്. ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പർ സ്ഥാനത്തേക്ക് സച്ചിൻ സുരേഷ് തന്നെയായിരിക്കും. ഡിഫൻസിലേക്ക് വരുമ്പോൾ മാർക്കോ ലെസ്കോവിച്ചും മിലോസ് ട്രിഞ്ചിച്ചും, റൈറ്റ് ബാക്കായി പ്രീതം കോട്ടാലും ലെഫ്റ്റ് ബാക്കായി നവോച്ചയും. ഡിഫൻസീവ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഡാനിഷ് ഫാറൂഖും ജീക്സൺ സിംഗുമായിരിക്കും. ഈ വിങ്ങുകളിലായിട്ട് സൗരവ് മൊണ്ടലും ഐമണുമായിരിക്കും. മുന്നേറ്റ നിരയിലേക്ക് വരുമ്പോൾ ദിമിത്രിയോസ് ഡയമണ്ടാക്കോസും ഫെഡർ സർണിച്ചുമായിരിക്കും. ഇതാണ് നിങ്ങളുടെ ഒരു പോസിബിൾ ലൈനപ്പ്. ഈ ലൈനപ്പ് ഇറങ്ങണമെന്ന് നിങ്ങൾ അവകാശപ്പെടുന്നില്ല. നിങ്ങളുടെ എന്തെങ്കിലും ലൈനപ്പ് ഉണ്ടെങ്കിലും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ലൈനപ്പിനെ കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching King of World.